പ്രശ്നമില്ല.
പാർക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ്
ആ പാർക്ക് ഹോസ്പിറ്റൽ ഇതെടുക്കട്ടെ.
പ്ലാന്റ്.
ഇതിലെ ആ ഇവിടുന്നാണ് ഇതിൻ്റെ ഇതൊക്കെ നടക്കുന്നത് അല്ലേ? ഇത് പൂട്ടിപ്പോയി അല്ലേ?
ഇത്
സേവറിയോ? ഇത് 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 സേവറിയോ? ഇതല്ലേ സേവറിയോ? ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പാർക്ക് ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിനെ ഇക്ര ഹോസ്പിറ്റൽ ഏറ്റെടുത്ത്. ഇക്ര അല്ലേ?
അതുപോലെ വിട്ട് ഒരു വിട്ട്.
ഏ ഒരു വിട്ടാ? ഏ ഇത് ഇക്ര ഇക്ര ഹോസ്പിറ്റൽ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയില്ല, വിട്ടു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മുടെ നാടിൻ്റെ വലിയൊരു വികസനം ഇത് എത്രയും പെട്ടെന്ന് തീരട്ടെ, എന്നിട്ട് നല്ല ഗംഭീരമായിട്ട് നമ്മളെ റോഡൊക്കെ അടിപൊളിയാവട്ടെ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പ്രാ പ്രാർത്ഥിക്കാം അല്ലേ? കാരണം ഈ ഒരു എന്താ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിങ്ങനെ നരകിക്കുകയാണിപ്പോൾ.